ഹായ് ഹലോ, രാവിലെ തന്നെ ഞാൻ കുറച്ച് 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 ബിസി ബിസി പണികളിലാണ് കേട്ടോ. രാവിലെ നമ്മൾ തോരൻ അരിഞ്ഞു വെച്ചു, ക്യാബേജ് തോരൻ വെക്കാനായിട്ട് പോകാം. ഇതെൻ്റെ ഡ്രസ്സല്ല, അമ്മയുടെ ഡ്രസ്സാണ്. ഞാൻ എന്തായാലും ഉടുപ്പൊക്കെ ചീത്ത, വൃത്തിയുള്ള ഉടുപ്പ് വീട്ടിൽ ഇടത്തില്ല, നിങ്ങൾക്ക് അറിയത്തില്ലേ, ഉടുപ്പൊക്കെ ചീത്തയാവും. അപ്പം ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് കുളിക്കാന്ന് വെച്ച് ഈ ഉടുപ്പ് എടുത്തിട്ടതാ. അപ്പം നമ്മൾ രാവിലെ ക്യാബേജ് തോരന് അരിഞ്ഞു വെച്ചു. ഇതിൽ സാമ്പാറിനുള്ള കുക്കറി വേവിച്ചു. ഇന്ന് കുക്കറി വേവിച്ച കുറച്ച് കുറച്ചധികം സാമ്പാർ എടുത്തു കേട്ടോ. ഇന്നാണെങ്കിൽ എൻ്റെ കൂട്ടുകാരി വരും. അപ്പോൾ അവളങ്ങ് പത്തനംതിട്ടയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അവളുടെ വീട്. നിങ്ങൾക്കറിയാം, തീർത്ത നമ്മുടെ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് ഒരു വട്ടം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വരും. അപ്പോൾ അതുകൊണ്ട് അമ്മ രാവിലെ അങ്ങ് മീൻകറി വെച്ചു, അത് കാര്യമായി. തേങ്ങ വറുത്തരച്ച് ഇനി മീനൂടെ വറുത്ത മീനൂടെ വറുത്ത് സാമ്പാറിന് കൂട്ടൂടെ ഉണ്ടാക്കിയാൽ നമ്മുടെ പണിയൊക്കെ തീർന്നു. പിന്നെ പെരയ്ക്കകം ഒന്ന് തൂത്ത് വാരണം. അപ്പൊ അവള് വരുന്നതിന് മുന്നേ എനിക്ക് കുളിച്ച് വൃത്തിക്കിരിക്കാലോ എന്ന് വെച്ചിട്ടാട്ടോ ഞാൻ രാവിലെ പണികളെല്ലാം ഒതുക്കുന്നത്. രാവിലെ ഞാൻ പതിവ് പോലെ നമ്മുടെ പഴങ്കഞ്ഞി കുടിച്ചു. ഇനി പാല് കാച്ചി കുടിക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ കോഴികളിപ്പം മുട്ടയിടുന്നില്ല, അതാണ് നമ്മുടെ ലേറ്റസ്റ്റ് വിശേഷം എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. കറിവേപ്പില നമ്മളിങ്ങനെ പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. നമ്മുടെ അപ്പുറത്തെ കറിവേപ്പിലയാണ്. നമ്മൾ എക്സ്പേർട്ട് ആയതുകൊണ്ട് എനിക്കിതൊരു പ്രശ്നമുള്ള കാര്യമല്ല കറിവേപ്പിലയൊക്കെ പൊട്ടുന്നതേ. നമ്മൾ നിങ്ങളോട് കാര്യം പറഞ്ഞിരുന്നാൽ ഇതെല്ലാം കരിഞ്ഞു പോകും. തോരന് കുറച്ച് ഉപ്പ് കൂടിയോന്നൊരു, അല്ല ഉപ്പല്ല മഞ്ഞപ്പൊടി കൂടിയോന്നൊരു സംശയം. ഞാൻ തട്ടിയപ്പോൾ കുറച്ചധികം ഒന്ന് തട്ടിപ്പോയി. അപ്പൊ നമ്മുടെ തോരൻ, എൻ്റെ ക്യാബേജ് തോരൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്താന്ന് എനിക്കറിയത്തില്ല, ടേസ്റ്റ് കൊണ്ടായിരിക്കാം, പക്ഷെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. എൻ്റെ അമ്മ എപ്പോഴും പറയും ക്യാബേജ് തോരൻ, അത് കാവ്യയുടെ തന്നെ ക്യാബേജ് തോരൻ കഴിക്കണമെന്ന്. അച്ഛൻ രാവിലെ കുറച്ച് പണിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമുക്കിവിടെ സ്പൂണും തവിയൊന്നും ഇല്ല, ഇതൊക്കെ എന്ത് ചെയ്യേ? തൽക്കാലം ഈ സ്പൂൺ എടുക്കാം. ഇത് ഇപ്പൊ ഒമ്പത് മണിയായി, നമ്മുടെ അടുക്കള പരിപാടി ഇപ്പൊ അങ്ങ് കഴിയും. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാൻ. കാരണം ഈ ഉടുപ്പിന് നല്ല തൈലവാടയാ. എനിക്കൊന്ന് അമ്മ കണ്ണുവിട്ട് കണ്ണുവിട്ട് എന്റെ ക്യാബേജ് തോരൻ അത്ര റെഡി ആവുന്നില്ല. അയ്യോ ഇത് ചൂടാ. നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. എനിക്ക് പിന്നെ പ്രശ്നമില്ല, ഞാൻ എക്സ്പേർട്ട് ആണല്ലോ. അപ്പൊ എനിക്ക് കൈയും കൊണ്ടൊക്കെ വേണേലും കുക്കർ പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ആയതുകൊണ്ട്. അമ്മയുടെ കണ്ണ് നല്ല പോലെ ഏറ്റെന്നാ തോന്നുന്നത്. എൻ്റെ തോരന് വലിയ രുചിയില്ല, കുറച്ച് ഉപ്പൂടെ വേണം. അപ്പൊ ബാക്കി വിശേഷമൊക്കെ നമുക്ക് പുറകെ കാണാം. ഞാൻ ജോലിയൊക്കെ ഒന്ന് ഒതുക്കട്ടെ. തീരാറായി. അടുപ്പിൽ വേണ്ട സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് സാമ്പാറിന് ഉപ്പൊന്ന് നോക്കാമേ. ഞാൻ മീൻ വറക്കാനും വേണ്ടി എണ്ണ അതിലൊഴിച്ചു. തോരനായി. ഇനി നമുക്ക് കുറച്ച് സാമ്പാർ അത്യാ എനിക്കൊന്ന് ഇരുന്ന് കുറുകൂന്ന്. സാമ്പാർ നമുക്ക് തണുക്കാനും വേണ്ടി ഇങ്ങോട്ട് വെച്ചേക്കാം, എന്നിട്ട് നമുക്ക് അവിടോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ഏകദേശ പരിപാടികളെല്ലാം അയ്യോ തീ കയറുന്നു, റെഡി ആയിട്ട്. ഇനി പാത്രം കൂടെ കഴുകി ഇവിടുന്ന് വൃത്തിയാക്കിയാ മതി. നമുക്ക് മീൻ വറക്കാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അയിലയാണേ. ടൻ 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 ടൻ. അമ്മ രാവിലെ അരപ്പ് പുരട്ടി വെച്ചേ. നമ്മളിങ്ങനെയൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം. എനിക്ക് പിന്നെ വിഷയമില്ല, ഞാൻ പ്രൊഫഷണൽ ആയതുകൊണ്ട്. നിങ്ങളൊക്കെ പക്ഷെ സൂക്ഷിക്കണം. വീഡിയോ കൊച്ചു പിള്ളേരൊന്നും അനുകരിക്കരുത് ഒരിക്കലും. കൈ എങ്ങനെ പൊള്ളിയിട്ട് ഇനി ബാക്കി നമുക്ക് ആ അരപ്പ് അതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് എന്നിട്ട് ബാക്കി പാത്രം കൂടെ കഴുകി ഇവിടെ ഇപ്പോഴേ തുടയ്ക്കുന്നില്ല കേട്ടോ. എന്തായാലും മീനീന്ന് മറ്റേ അതിങ്ങനെ വീഴും, പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് എണ്ണ വീഴും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ തുടച്ചിടാം. ഇനി കുറച്ച് പാത്രം കഴുകലും പരിപാടികളും കൂടെ ഉണ്ട്. അപ്പൊ അതോടെ കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു. ജോലി തീർന്നില്ല, അടുക്കളപ്പണി തീർന്നു. അത് കഴിഞ്ഞ് നമുക്ക് പെരയ്ക്കാൻ തൂക്കണം, പിന്നെ കുളിക്കണം. കുളിക്കുന്നതാണ് ഒരു വലിയ ജോലി എന്നെ സംബന്ധിച്ച്. ആതിര താരകളോ. ഞാൻ ഇടയ്ക്ക് മൂളിപ്പാട്ടൊക്കെ പാടും കേട്ടോ. ആരികൾക്കേ സ്നേഹമൊഴും, ആരികൾക്കേ പ്രിയമൊഴുകും. മീൻ കുറച്ച് നമുക്ക് തീ കൂട്ടിയിടാം. ഞാൻ എപ്പോഴും സിമ്മിലിട്ടാ വറുക്കുന്നത്. അപ്പം ഞാൻ ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കി വരാം, നിങ്ങൾ അവിടെ ഇരിക്കും. കുറച്ച് നേരം ഞാൻ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത കേട്ടോ. റെസ്റ്റ് മടി പിടിച്ചിരുന്നാൽ അവിടെ തന്നെ ഇരിക്കത്തതേ ഉള്ളൂ. അതുകൊണ്ട് പതിയെ എഴുന്നേറ്റു. അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ റീലൊക്കെ കണ്ടിരുന്നു. ഒരു ഏത്തപ്പഴവും കഴിച്ചു, പാലും കാച്ചി വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇരുന്നാൽ എൻ്റെ പണി നടക്കത്തില്ല. അപ്പം ഞാൻ പതിയെ അങ്ങ് എഴുന്നേറ്റ് ജോലി ചെയ്യാനായിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. നമ്മൾ പെരയ്ക്കകം തൂത്തിടാനായിട്ട് പോവാണേ. അതോടെ കഴിഞ്ഞ് നമുക്ക് കുളിക്കാം, പിന്നെ നമ്മൾ ഫ്രീ ആയി. അമ്മയ്ക്കിന്ന് കലഞ്ഞൂരായിരുന്നു വായന. അപ്പോൾ രാവിലെ അമ്മ മുറ്റം ഫുള്ള് തൂത്ത് മീൻകറി വെച്ച്, മീനെല്ലാം കഴുകി മീൻകറിയും വെച്ച്, പിന്നെ അത്യാവശ്യമുള്ള പാത്രമെല്ലാം അമ്മ കഴുകി അരി ചാച്ചൻ അടുപ്പത്തിട്ട് ഞാൻ അപ്പോഴത്തേക്ക് സാമ്പാറും തോരനും വെച്ച് ഞാൻ ഒന്ന് ഷടയിന്ന് തൂത്തുവാരിട്ടൂടെ വരാം. നിങ്ങളോട് കാര്യം പറഞ്ഞിരുന്നാൽ പണിയൊന്നും നടക്കത്തില്ല. നിങ്ങളിങ്ങനെ എന്നെ നോക്കിയിരിക്കും, എൻ്റെ പണി നടക്കത്തില്ല. നമ്മുടെ തൂത്തുവാരലൊക്കെ കഴിഞ്ഞ് ഞാൻ മേളിലാണെങ്കിലേ തുണി എടുക്കാനും വേണ്ടി വന്നതാണ്. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാമേ. മറ്റേ അൾട്രാ ആയിരുന്നെങ്കിൽ അങ്ങ് സൂപ്പറായിട്ട് കാണിക്കായിരുന്നു. നമ്മുടെ ഇവിടുന്ന് അക്കരയിലോട്ട് നോക്കുന്ന ഭാഗമായിട്ട് അതൊരു മലയാണ്. അവിടെ എന്തോ നട്ടിട്ടൊക്കെയുണ്ട്, കൃഷിയുണ്ട്. അപ്പോൾ അവിടെ കണ്ടോ ഒറ്റൊരു മരം മാത്രം ഒഴിഞ്ഞിങ്ങനെ നിൽക്കുന്നേ. അത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. ഞാൻ ഇവിടെ വന്നാൽ കുറേ നേരം അത് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. ഉറങ്ങുവാ മണിമോൻ. അപ്പം ഞാനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് ചോറൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവളാണെങ്കിൽ പന്ത്രണ്ടരയുടെയോ പന്ത്രണ്ടേ മുക്കാലിൻ്റെയോ ബസ്സിനെ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഒരു ഒന്നൊന്നര ഒന്നേ മുക്കാലൊക്കെ ആകും ഇങ്ങ് വരാനും വേണ്ടി. ചാച്ചനാണെങ്കിൽ കലഞ്ഞു വരെ പോയേക്കുവാ കേട്ടോ. അപ്പോൾ ചാച്ചനും ഇവിടെ ഇല്ല. ഞാനും മണിസാറോട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മുടെ ചാച്ചനാണെങ്കിൽ മുക്കിന് പോയപ്പം അമ്മയ്ക്കിന്ന് കലഞ്ഞൂരായിരുന്നു വായന. അപ്പോൾ ചാച്ചനും അമ്മയും കൂടെ പോയിട്ട് തെങ്ങും, നമ്മളിവിടെ തെങ്ങും കുഴിയൊക്കെ എടുത്തിട്ടിട്ടില്ലായിരുന്നോ, തെങ്ങൊക്കെ വാങ്ങിച്ച്, തെങ്ങ്, മാങ്കോസ്റ്റീൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, പേര, ചക്ക, പ്ലാവ് നമുക്കപ്പം എടുക്കാൻ പോവാം.
ഇത് വെച്ചിട്ട്
ഇതാണ് മാങ്കോസ്റ്റ്. ആ ഇവിടോട്ട് വെച്ചാൽ മതി, പിന്നെ നമുക്ക് എടുക്കാം.
കുഴിയൊക്കെ എടുത്ത് ഇത് നിന്റെ അല്ലേ? എട്ട് വേണ്ട പത്ത് കായില്ലേ തൊഴിയില്ലേ എന്നുള്ള പേര് കേൾക്കണം.
പേരയിലൊക്കെ പൂവുണ്ട്.
കായ്ച്ചത്
ആ ഇത് കായ്ച്ചിട്ട് ആ വേണ്ട. ഇതാ ചെടിച്ചട്ടി അങ്ങ് കൊണ്ട് വെച്ചേ.
എവിടാ?
നമ്മുടെ റോസാപ്പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മഞ്ഞ റോസ. പണ്ട് നമുക്കൊരു മഞ്ഞ റോസ ഉണ്ടായിരുന്നു, ചുവന്ന റോസ. നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. കൊച്ചിലെ തൊട്ടേ അങ്ങനെയാ. കാണിക്കാം.
അടക്കാരെ
മഞ്ഞ റോസ കണ്ടോ, മഞ്ഞ റോസ.
ചുറ്റോട് ചുറ്റും വെച്ച് കഴിഞ്ഞാണ്ടല്ലോ പ്രയോജനം.
ഇത്രയും ചെടികളാണ് വാങ്ങിച്ചത്. ഇവിടെ എല്ലാം പോച്ച കയറി കണ്ടോ. നമ്മുടെ അയ്യത്തെല്ലാം അയ്യൊക്കെ ഇനി തൂക്കണം, പോച്ചയായി നമ്മുടെ അമ്മയില്ലാത്തതുകൊണ്ട്. ഇതുണ്ടോ തന്നെ കിളിച്ചതാ. ഇവനെ ഞാൻ ചട്ടിയിലാക്കാൻ പോവുക. ചാച്ചൻ കുഴി എടുക്കുക കേട്ടോ, നമ്മുടെ പ്ലാവ് നടാനും വേണ്ടി എടുക്കുക കേട്ടോ. അപ്പം അയ്യത്ത് മണിമോണും ഉണ്ട്, പൂശിയുണ്ട്. ഞാനാണെങ്കിൽ നമ്മുടെ നമ്മുടെ ചെടിയിലെല്ലാം പച്ചവെട്ടിൽ കയറി ഇല തിന്നുക, പുഴുവാണെന്നാ വെച്ച് ഇപ്പോഴാണ് കണ്ടത്. കാരണം നമ്മുടെ പത്ത് മണി നട്ടത് അങ്ങോട്ട് കിളിക്കുന്നതേ ഇല്ല. അപ്പോൾ അത് പച്ചവെട്ടിലാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം. ആ സാധനം ഇലയെല്ലാം നശിപ്പിക്കും കേട്ടോ.
ഈ നമ്മുടെ ഇവിടെ എല്ലാം ഒത്തിരി പൂവുണ്ടായിരുന്നു, എല്ലാം അത് നശിപ്പിച്ചു. ഞങ്ങൾ കുറച്ച് ചെടിപ്പരിപാടിക്ക് ഇറങ്ങിയതാ കേട്ടോ. ഞാൻ ഇവിടുത്തെ പോച്ചയൊക്കെ പിച്ചാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാ. പക്ഷേ മഴയൊന്നും സമ്മതിക്കത്തില്ല. മഴയായി. ചാച്ചനാണെങ്കിൽ നമ്മുടെ വാങ്ങിച്ച വിത്തുകളൊക്കെ നടാനും വേണ്ടി അങ്ങോട്ട് ഇറങ്ങി. ചാച്ചൻ മഴ നനഞ്ഞുകൊണ്ട് ചെയ്യുക. ഞാൻ എന്നെ ചാച്ചൻ വഴക്ക് പറഞ്ഞ് ഓടിച്ചു, പോയി കുട എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞു. അതാ ഞാൻ വന്ന് കുട എടുത്തത്. ഇല്ലേ ഞാനൊന്നും കുടയൊന്നും എടുക്കത്തില്ല. നമുക്ക് ഈ ചാറ്റലൊക്കെ നനഞ്ഞ എന്ത്. അപ്പം ഇവിടൊക്കെ അമ്മയില്ലാത്തോണ്ട് എല്ലാം പോച്ച പിടിച്ച്. അമ്മയുണ്ടെങ്കിൽ ഇങ്ങനെ നുള്ളി പറിച്ചിരിക്കുന്നില്ലയോ. ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങ് വൃത്തിയാക്കിയേക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. പക്ഷെ അപ്പൊ തന്നെ ആ ഇതിലെല്ലാം ആട്ടാമ്പുഴുണ്ട്. ദൈവമേ, എന്നെ ആട്ടിക്കാണും. ഓ ഓ ഫുൾ ആട്ടാമ്പുഴു. രണ്ട് രണ്ടുപേരും മഴ നനയാതെ സേഫായിട്ട് വന്നിരിക്കുന്ന കണ്ടോ. പുഷി മണിമോൻ, പുഷടി സുട്ടാടി, രണ്ടുപേരും മഴ നനയാതെ സേഫ് ആയിട്ടിരിക്കുക. ആ ചാടയല്ല, മഴയൊക്കെ നനഞ്ഞാലേ പിള്ളേര് പിള്ളേര് മഴയും വെയിലും ഒക്കെ കൊണ്ടുവേണം വളരാൻ. എന്നെ പുഴു ആട്ടിയിട്ടുണ്ട്, ചൊറിയാൻ തുടങ്ങി. നമുക്ക് ചാച്ചന് തേയിലവെള്ളം കൊണ്ടു കൊടുക്കാം. ഞാൻ വന്നിട്ട് തേയിലവെള്ളം ഇട്ടു. അത്രയും കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് അയ്യത്തെ പണിയൊക്കെ പോച്ചയൊക്കെ പറിച്ച് അങ്ങനെയൊക്കെ ചെയ്തതേ ഉള്ളൂ. രണ്ട് ചെടിയൊക്കെ നട്ട് അപ്പോഴത്തേക്കും എൻ്റെ കാലിന് കഴിക്കാൻ തുടങ്ങി. നമുക്കേ നല്ല സുടുസുടാ തേയിലവെള്ളം. കുളിച്ചതാ, എന്തോ ആവിയാന്നറിയാമോ, സ്പ്രേ ഒക്കെ അടിച്ച് വെറുതെ ആയി. വിയർത്തിട്ട് വീണ്ടും വിയർപ്പായി. അപ്പൊ നമുക്ക് ചാച്ചന് തേയിലവെള്ളം കൊടുക്കാം. എൻ്റെ അമ്മച്ചിയെ അയ്യപ്പ. മഴ നനയുന്നേ. ഏ നമ്മുടെ മാങ്കോസ്റ്റിനാട്ടോ നടുന്നത്. നമ്മൾക്ക് എവിടെ നടും എന്നായിരുന്നു കൺഫ്യൂഷൻ. ഇനി നമുക്ക് ചാച്ചൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എല്ലാം നടും, പിന്നെ ആ വഴിക്ക് വരത്തതേയില്ല. നട്ട് വെച്ചിട്ടങ്ങ് പോവാം, പിന്നെ വളവിടിയിലും ഒന്നുമില്ല, അത് വേണമെങ്കിൽ കിളിച്ച് വളർന്നോണം. ആ ഒരു മൈൻഡുള്ള കർഷകനാ. ഒരാൾ നനഞ്ഞു നടക്കുന്നുണ്ടോ? പോട്ടെ.
നേരെ എവിടെയാണ്?
പേര് പേര് പേര്.
ഇവിടെ ഉണ്ട്.
അച്ഛ ഈ പോച്ചയ്ക്ക് മൊത്തം വിഷം അടിച്ചോ?
ഉം, പഠിച്ചേ.
നാളത്തേക്ക് ഉണങ്ങുമായിരിക്കും അല്ലയോ? വാഴയുടെ മൂട്ടിലോട്ട് അങ്ങ് കൂട്ടിയാക്കട്ടെ അച്ഛാ.
ഏതാ?
ഈ വാഴയുടെ
ആ ആ വാഴയുടെ ബ്രാൻഡ് വീട്ടിൽ വിട്ടേരെ.
ഇപ്പം നട്ട പ്ലാവിന്റെയോ? ഓക്കെ.
മൊബൈൽ കൊടുക്കുന്നു, മൊബൈൽ കൊടുക്കുന്നു
ഏ ഇല്ല, മൊബൈൽ കൊടുക്കുന്നില്ല.
എനിക്ക്.
ഓ പൂസി മനുഷ്യക്കുഞ്ഞായിരുന്ന ജോലി ചെയ്യിക്കായിരുന്നു. പൂസി ഇങ്ങോട്ട് വാ.
ഭയങ്കര വൃത്തിയാക്കുക.
ഓസി വിളിച്ചാ ഓടം വരും.
ആ ഓക്കെ.
ഓസിയെ വിളിച്ചാ ഉടനെ അവള് വരും.
ഇത് നമ്മളുടെ ഇത് നടാനായിട്ട് പോവാ. എന്താണെന്നറിയാമോ, നമ്മളുടെ പേര പേരയിലെ പൂക്കൾ കണ്ടോ? ഫോർ പൂക്കളുണ്ട്. ഞാൻ അവിടെ അത്രയും വൃത്തിയാക്കി. പൂശി അവിടെ ഉണ്ട്. ഡാഡി ഭയങ്കര കർഷകനാണ്.
പിന്നെ എന്താ ജോലിക്കാരനല്ലേ?
അമ്മ വന്ന് അടിക്കുമെന്ന് ഇറങ്ങ്. നാശം കാണിച്ചു ദൈവങ്ങളെ. ഇവള് കണ്ടോ എന്റെ വീഡിയോ പിടിക്കുക, എന്നെ വെച്ച് കാശുണ്ടാക്കാനാ ഇവള് വന്നത്. ഇവളാരാന്നറിയാമോ? മോളെ ആ ലേസ് ചേച്ചിക്ക് താ മോളെ കൈയിരിക്കുന്നത്
മോനെ കൊടുക്കല്ലേ, നിനക്ക് മേടിച്ചു തന്നാ കൊടുക്കല്ലേ, മുപ്പത് രൂപ വില.
തന്നില്ലേ ഇപ്പൊ കൊച്ചിനെ നോക്കിക്കോ. വേഗം താ ലേസ്, ഇങ്ങോട്ട് വാടി വാ.
കൊടുക്കല്ലേ കേട്ടോ.
ആ ഫോൺ ആദ്യം ഓണാക്കിയത് എന്നെ കണ്ടപ്പോഴേ ഞാൻ മര്യാദക്ക് ഇറങ്ങി ചെന്നതാ കേട്ടോ. നമ്മളെ ഇവൾക്ക് ചോറ് കൊടുക്കാം. ആദ്യം ഞാൻ ക്യാമറ സെറ്റ് ചെയ്തു. ഇവള് അപ്പുറത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവള് ശരിക്കും വന്നത് എന്നെ കാണാനല്ല, വീഡിയോ എടുത്ത് ഇവക്ക് എന്നെ വെച്ച് പത്ത് ലൈക്ക് ഉണ്ടാക്കണം, അതിനാണ് ഇവള് വന്നത്. എന്താ ചെയ്യാനാ ഇവിടെ മീൻകറിയൊന്നും ഞാൻ വെച്ചല്ല, അമ്മ വെച്ചു. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് തിന്നോ.
അതുകൊണ്ട് അത് തിന്നാൻ പറ്റും. മീൻ സാമ്പാർ എനിക്ക് അത്ര പോരാ, പത്തനംതിട്ട വരെ പോകാനുള്ളത് തണുത്തുള്ളത്.
അതെ, നിനക്ക് തണുത്ത വെള്ളം വേണോ മറ്റേ വെള്ളം വേണോ? ഫ്രിഡ്ജിലെ. പക്ഷെ അങ്ങോട്ട് എടുക്ക്, ഫോൺ അങ്ങോട്ട് താത്തി വെച്ചിട്ട്. ഇതൊക്കെ ഞാൻ ഇനി ചോന്നോണ്ട് തരണോ?
പിന്നല്ലാതെ ഞാൻ ഇവിടുത്തെ ഗസ്റ്റാ.
അങ്ങനൊന്നും ഇല്ല
ആ പിന്നെ
മോളെ. ലേസ് രണ്ടെണ്ണം താ. മോൾക്ക് വേണ്ടി ഇത്രയും ചോറേ ഉള്ളൂ. ഇവള് പറഞ്ഞ് അതിനൊന്നും കൊടുക്കണ്ടെന്ന്.
അയ്യോ,
ഇവളുടെ മനസ്സേ ഒന്നും കഴിക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇവള് രണ്ടു തവി ചോറ് വാങ്ങിച്ചു. നമ്മളിന്ന് കുറച്ച് അരിയെ ഇട്ടിട്ടുള്ളായിരുന്നു. എന്നിട്ട് പിന്നെ ഒരു കുറച്ചുകൂടി ഇടാം. ഞാൻ പറഞ്ഞ അരി തികയത്തില്ലെന്ന്.
നീ നീ അങ്ങോട്ട് വരും, നീ അങ്ങോട്ടും വരുമടി.
ശരി, ഞാൻ അമ്മയോട് പറഞ്ഞു ഇനി ഇവിടെ കുഞ്ഞൊക്കെ ആകുമ്പോ ഞാൻ അങ്ങോട്ട് പോണല്ലോ. ഇവരേതോ കാട്ടുമുക്കിന്നാ വരുന്നത്.
ആ ഞാനാ ഞാനാ കാട്ടുമുക്ക് ഞാൻ അവിടെ നിന്ന് ഇവിടെ വരെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ വീഡിയോ.
അത് നിങ്ങളുടെ എവിടെ ലാഹയോ? നിങ്ങളുടെ എവിടെ ലാഹയാണോടി?
ഏ ആഹാ,
ലാഹ, ആ ലാഹ, അവിടുന്നാ ഇവള് വരുന്നത്.
ഞാനേ വീഡിയോ എടുത്തിട്ടുണ്ട്.
എന്നാ ഇത് പിടി.
എന്തൊരു വൃത്തികെട്ട റോഡാ നിങ്ങളുടേത്.
ഞങ്ങളുടെ ഞങ്ങള് പത്തനംതിട്ട ജില്ലയാ കേട്ടോ.
പിന്നെ
വേണ്ടേ, ഈ മോളൊരു പാവോ. ഇവളാ കുഞ്ഞിനെ വിരട്ടി വെച്ചേക്കുവാ.
പിന്നെ പാവം കണ്ട അവളത് താഴ്പ്പിക്കുന്നുണ്ട്.
തൊട്ട് തൊഴുത് വേണം വാങ്ങിക്കാൻ.
ഞാൻ അവിടുത്തെ ഇവിടെ വരെ ചുമ്മിക്കൊണ്ട് നീ തൊഴ തൊഴുമടി.
അതെ, അവൾ എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതിയാ. ഇതിൽ സ്പെഷ്യൽ ആയിട്ടുള്ളത് എന്താന്ന് വെച്ചാല് തക്കാളി ചമ്മന്തി. എനിക്ക് കോളേജിൽ തൊട്ടേ ഭയങ്കര ഇഷ്ടമായി ഇവരുടെ അമ്മയുടെ തക്കാളി ചമ്മന്തി. അപ്പൊ അവളെനിക്ക് പൊതിച്ചോറ് കൊണ്ടുവന്നു. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എനിക്ക് കൊതിയാവുന്നു കഴിക്കാൻ. നമുക്കപ്പോ വേഗം കഴിക്കാം. വായിക്കൂടെ വെള്ളം വന്ന് പൊതിച്ചോറ് കണ്ടപ്പോ അല്ലേ? ഓക്കെ ഓക്കെ എന്ന് പറയേ. അയ്യോ ഓക്കെ പറയേ. ഓക്കെ, ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ. പിന്നെ മോരുകറി ഉണ്ട്. നമുക്ക് ആദ്യം പൊതി തുറന്നു വെക്കാം. എന്ത് വാ ഈ ബാഗി ഇത് മാത്രമേ കൊണ്ടുവന്നുള്ളൂ.
മാറി.
ആപ്പിൾ ഓറഞ്ചൊന്നും വാങ്ങിച്ചില്ലയോ?
ആ പിന്നെ ആപ്പിൾ ഓറഞ്ച് പൊക്കോണം ഞാൻ പറഞ്ഞേക്കാം.
ആ അപ്പൊ ഞാനും തിരിച്ചു വരുമ്പോ പൊതിച്ചോറേ കൊണ്ടുവരും, അതേ പ്രതീക്ഷിക്കാവൂ അല്ലേ?
എടി ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ഇവിടെ
ഇതാണ് തക്കാളി ചമ്മന്തി. അതുകൊണ്ട് ഇവള് കൊണ്ടുവന്നതാ. അവിടുത്തെ അമ്മയുടെ തക്കാളി ചമ്മന്തി ഭയങ്കര സൂപ്പറാ. അവളുടെ ആത്മാർത്ഥത കണ്ടോ? നമ്മൾ തുറക്കുമ്പോഴത്തേക്കും ഓ ഒത്തിരി സാധനം ഉണ്ടല്ലോടെ. ഞാനിത് പ്രതീക്ഷിച്ചു ചിക്കൻ വറുത്തത്, കാരണം ഇവള് കോളേജിൽ എപ്പോഴും ചിക്കൻ വറുത്ത കൊണ്ടുവരും, അതുകൊണ്ട് എനിക്കറിയായിരുന്നു. കണ്ടോ, അവളുടെ വലിയ മനസ്സിനുടമയാ. അടുത്തെന്തുവാ?
ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട,
കൊച്ചെ കൊണ്ട് തരുമെന്ന് പറഞ്ഞില്ലേ, കിടന്ന് പടയ്ക്കാതെ.
അത് മറക്കരുത്.
നീ കല്യാണം കഴിഞ്ഞ് കുഞ്ഞാകുമ്പോ ഞാൻ വരും പൊതിച്ചോറ് കൊണ്ട്.
അയ്യോ,
ഉം, പിന്നെ അടുത്ത പൊതിയില് പയറ് തോരൻ. അടുത്തതില് ഓ മീൻ വറുത്തത്. ഇതെല്ലാം കൂടെ എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നോ?
അപ്പൊ നിന്നാ പോരെ, കുഴിയിടണോ?
ഓ നോക്ക്, എന്ത് രസമാ. രസമോ? Thanks
oh, you welcome.
thanks. കണ്ടോ, ഇത്രയും ഐറ്റംസ് ഉണ്ട്. വലിയ മനസ്സിനുടമയാ. എനിക്ക് പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിലെ നല്ല സ്വാദിഷ്ടമായ ചോറ് കഴിക്കുന്നു.
ഉപ്പില്ലാത്ത പന്ന സാമ്പാർ.
പാച്ചയാടുന്ന ഇവളുടെ അച്ചാറാ ഞാൻ മാറ്റി വെച്ചേക്കുന്നുണ്ടോ, കൊള്ളാത്തോണ്ട് ഇവളാ ഉണ്ടാക്കിയേ.
ആ പഴ മീൻകറി മാത്രം കൊള്ളാം.
ആന്റിയെ എനിക്ക് എല്ലാം ഉണ്ടാക്കി തന്നു വിട്ടെ പൊതിയെല്ലാം.
ഏ
ആന്റി ഞാൻ വീഡിയോയിൽ എടുക്കുവാ.
അയ്യോ, എനിക്ക് വയ്യ, എന്നെ വേണ്ട,
വേഗം പോയി സാരി കൊടുക്ക്, ചടപടയുന്നു. പക്ഷേ
എന്നെ വേണ്ട, അതങ്ങ് കട്ട് ചെയ്തേരെ.
ഇതിപ്പോ തന്നെ അവള് എടുത്തിടും കണ്ടോണേ. അമ്മ ഞാൻ വന്നപ്പോഴേ അവളെ ഫോണും കൊണ്ട് നിക്കുവായിരുന്നേ, എന്നെ വീഡിയോ എടുക്കുന്നിട്ട് പറഞ്ഞു ഞാൻ കച്ചവടവും കൊണ്ട് ഇറങ്ങിയാന്ന്.
ഇല്ല.
പോയി കഴിയുമ്പോ ഞാനൊരു പിന്നെ വീഡിയോ എടുത്തിട്ട് തരാം. കാണിക്കാം, അടിപൊളി കണ്ടന്റായി, മുടിഞ്ഞ റീച്ചായി.
പിന്നെ
ആ
നമ്മുടെ ഈ പിന്നെ ഈ ഫോട്ടോയും കൂടെ.
പഞ്ചാരു.
ഇത് ഓർമ്മയില്ല അന്നേരം ആ സ്ഥാനത്ത് പാത്ത് കയറിയത് ഓർക്കുന്നുണ്ടോ? നമ്മൾ ഒരു ബെഞ്ചിൽ
ഇവളെ ഞാനിവിടെ പണ്ട് ഭയങ്കര കൂട്ടായിരുന്നു കോളേജിൽ പഠിക്കുമ്പോ. ഇടയ്ക്ക് ഞങ്ങൾ എന്തിനോ തെറ്റിപ്പിരിഞ്ഞ് ഞങ്ങൾ പിന്നെ മിണ്ടത്തേ ഇല്ല, മുഖത്തോട് നോക്കത്ത പോലും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചില്ല. ഞാൻ പോണ്ട പോന്ന്. ഇവക്കൊരു കെമിസ്ട്രി ടീച്ചർ ഉണ്ടായിരുന്നു, ഒരു പട്ട്, അവരെ ഭയങ്കര കാര്യമായിരുന്നു. ഇവളങ്ങ് അവരുടെ പുറകെ നടക്കും. അപ്പൊ ഞങ്ങൾ പറയും ഇവളെന്തിനാ ഒലിപ്പീരാ ഇവളപ്പം ഞാൻ ചിരിച്ചു കാണിച്ചാലും ഇവളെന്നോട് മിണ്ടത്ത പോലും ഇല്ലായിരുന്നു. പക്ഷെ കാര്യം എന്താന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തിനാ ഞങ്ങള് മിണ്ടത്തേ ഇല്ലായിരുന്നു, പിണങ്ങിയിരിക്കുമായിരുന്നു.
ആ എന്തിനാന്ന് എനിക്കറിയത്തില്ല.
ആ പിന്നെ ഇവളാ തീ ആ നിന്നെ അറിയാം ഏതോ വീഡിയോയിൽ ഇവളാ എന്നോട് ഹോസ്പിറ്റലിൽ ആ ഹോസ്പിറ്റലൊക്കെ പറഞ്ഞ് ഇവളാണ് ഈ കുഞ്ഞിന്റെ അതെ ഏ അതാ അതിന്റെ ഇടയിൽ പുട്ടുകച്ചവടം, അതിന്റെ ഇടയിൽ തന്നെ ഇങ്ങനെ ഇവിടെ ആന കാര്യം പറയുന്നത്.
എടി അവളെ നോക്ക്, പുറകെ നോക്ക്.
ആ അപ്പൊ ഞാൻ ഇന്ന് രാവിലെയും കൂടെ ഓർത്തു, ഞാൻ ഇവളോട് എന്തിനാ പിണങ്ങിയതെന്ന് ഇങ്ങനെ ഓർത്തു.
ചുമ്മാ അമ്മ നീ വാ, മോനെ വീഡിയോ ആക്കുന്നു.
എന്തിനാ പിണങ്ങിയെന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങള് പിന്നെ പിന്നെ എപ്പോഴും മിണ്ടി കോളേജ് ഇല്ല.
എടി അത് അധിക നാളൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ ഞങ്ങള് പിണങ്ങിയപ്പോ നല്ലപോലെ പിണങ്ങി.
നമ്മളെല്ലാം അറുകൂറ് തരത്തിലും നമ്മൾ നിക്കുവായിരുന്നു.
ആ എന്നിട്ട് ഞാൻ ഇവളുടെ
പക്ഷെ ഞങ്ങൾ ടീച്ചർ ടീച്ചർമാർ ഡീസന്റ് ആൾക്കാരാ, പക്ഷെ ഞങ്ങളെ പോലെ കൂറകള്.
ആ എന്നാന്ന്. പക്ഷെ ഇവളുടെ മുഖത്തൊക്കെ നോക്കി ചിരിച്ചാലും ഇവള് ചിരിക്കത്ത പോലും ഇല്ല. അങ്ങനെ പിണങ്ങി. ആദ്യമൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ ആയിരുന്നു ചോറൊക്കെ കഴിക്കുന്നത്. പിന്നെ പിന്നെ ഒരു- ഒരുമിച്ച് ചോറ് കഴിക്കത്തില്ല. പിന്നെ എക്സാം ഇവള് വേറെ ബ- ഇതായിട്ടങ്ങ് പോയി. ഇവ നീയ്, ഷീബ, ആരായിരുന്നു നിങ്ങളുടെ കൂടെ?
ആ വൃന്ദ, ആതിര, ഗീ- ഗീതു.
ആ ഇവരൊരിത്, ഞാന്, റാണി, പാത്തു, ഞങ്ങളെല്ലാം ഇങ്ങനെ. ആദ്യമൊക്കെ ഞ- ഇവള് ഞങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ മിണ്ടിക്കൊണ്ടിരുന്നയാ. പിന്നെ അങ്ങോട്ടി അതെ ടീമൊക്കെ തിരിഞ്ഞ്.
അടി ഇട്ട് കഴിഞ്ഞപ്പോഴാ മാറിയത്.
പിന്നല്ലോ വാച്ച അവിടുന്ന്.
കാവ്യ ഈ സംഭവം കാവ്യ.
ഇവൾ നമ്മളെക്കാളും വലിയ കാട്ടീന്നാ ഇവള് വരുന്നത്.
ഓ ഓ ഓ ഞങ്ങളൊക്കെ ടൗണിലാ.
ഇവർക്ക് കൈതക്കാട്ടി കൂടെ നടന്നു വേണം വരാന്. പോച്ച അവിടുന്ന്. ഇവളുടെ വീടിന്റെ അതിലേ പോകുമ്പോഴേ കൈതക്കാടാ. എടേ, അത് ഇന്ന് വാങ്ങിച്ചതേ ഉള്ളടി. അത് മറ്റേത്.
ഇതെല്ലാം എനിക്ക് ഫേസ്ബുക്കിലിടാനാ.
അയ്യേ, ഫേസ്ബുക്കിൽ അമ്മൂമ്മമാരാ കൊച്ച ഇങ്ങനെ പൂവിന്റെ ഒക്കെ ഫോട്ടോ ഇടുന്നത്.
എടി
അപ്ഡേഷൻ ഇല്ലാത്ത കൊച്ച്.
എടി പിശാശേ, മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷന്റെ
ഇവള് നമ്മളുടെ ചെടിയുടെ എല്ലാം ഫോട്ടോ എടുക്കുക. ഏ പഞ്ചാരന്റെ പുതിയ ഹെയർ സ്റ്റൈൽ ഉണ്ടോ? ഞാൻ കെട്ടി കൊടുത്തയാ. പഞ്ചാര ലിപ്സ്റ്റിക് ഒക്കെ ഫാഷനിൽ നിന്ന് കാണിച്ചവരിങ്ങനെ.
പോവാ നമുക്ക്.
പഞ്ചാര ഇവിടെ സ്റ്റൈലിൽ നടക്ക്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവാണ് തിരിച്ച്.
കണ്ടോ, പഞ്ചാരന്റെ തലയിൽ ഞാനാണ് അത്രയും പണി ചെയ്തത്.
അതായത്
പഞ്ചാര തല കാണിക്ക്. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ചുണ്ടൊക്കെ കാണിക്ക്, ഇങ്ങനെ ഫാ- ഇത് കാണിക്ക്.
ഇത് മൊത്തം കാവ്യയുടെ കൃഷിയാണ്, കാവ്യയുടെ സ്വന്തം കൃഷി.
Okay, bye, see you.
ഏതാ ഇതോ?
ആ പ്ലാവല്ല ഇപ്പൊ വെച്ചയാടേ.
അച്ഛാ ഞാൻ ഇനി വരുമ്പോ വീണ്ടും താക്കോലാടി.
സ്റ്റൈല് നശിപ്പിക്കരുത് കേട്ടോ. വർക്ക് ഏരിയയുടെ താക്കോലോടെ. ഈ വെളിയിലൊക്കെ ഇറങ്ങണേ നമ്മൾ താക്കോലൊക്കെ പിടിക്കണം ഇവിടൊക്കെ.
വഴിയൊക്കെ നോക്കണം ഗൈസ്, ഇതുപോലെ വൃത്തികെട്ട വഴി ഇങ്ങനെ വാരി കോളനി
ചേ പോ, ഞങ്ങളുടെ അച്ഛനെ പെട്രോൾ തീരും. എടുത്തുള്ളൂ.
ആണോ? ഇത് പോവോ?
അപ്പൊ അതാന്നേ തീർത്താ ഞാൻ കുറേ വട്ടം കൊണ്ട് പറയും. അത് അവളങ്ങ് ലാഹേന്നാ വരുന്നത്, എന്തോരം ദൂരേന്നാ വരുന്നേന്ന് അറിയാമോ? അപ്പം എന്നെ കാണാൻ അവൾ എത്രയും ദൂരെ വന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇഷ്ടം പോലെ അടിയും വഴക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും എപ്പോഴും ആ ഒരു സ്നേഹമുണ്ട് കാണുമ്പോഴാണെങ്കിലും. എപ്പോഴും അങ്ങനെ ഞങ്ങൾ മെസ്സേജ് പോലും അയക്കത്തില്ല കേട്ടോ. ചിലപ്പം ആഴ്ച ആഴ്ചയെ പോലും അയക്കാറൊന്നുമില്ല. പക്ഷേ എങ്കിലും ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. അപ്പോൾ അവൾ അവിടെ നിന്ന് എന്നെ കാണാൻ ഇന്നവൾക്ക് നൈറ്റ്, ഇന്നലെ വരെ നൈറ്റായിരുന്നു. അപ്പം നൈറ്റ് ഇന്നലെ നൈറ്റ് ഇറങ്ങി ഡേ ഡ്യൂട്ടിയാണ്. അപ്പോൾ അവൾ ആ ഓഫ് കിട്ടിയ സമയത്ത് ആ ഒരു ദിവസം എന്നെ കാണാനും വേണ്ടി എനിക്ക് വേണ്ടി അവൾ മാറ്റി വെച്ചിട്ട് വന്നു. സത്യം പറഞ്ഞാൽ തള്ളേ മാറ.
സോറി, സത്യം പറഞ്ഞാലേ വരണ്ട പലരും വന്നിട്ടില്ല കാണാൻ. പക്ഷെ എങ്കിലും ഇവരൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഈയലിറങ്ങി കേട്ടോ. വെട്ടം നമ്മളെല്ലാം ഇപ്പോൾ ഓഫ് ചെയ്യും, ഇല്ലേ ഫുൾ ഈയലാവും. ഈയലിറങ്ങിയിട്ടുണ്ട്. ഞാൻ മണ്ടമണിയൻ എന്ത് ചെയ്യേ? മണിയൻ ഈയലിനെ എല്ലാം പറക്കി തിന്നുക. ചാച്ചൻ അവന് പല്ലിയെ പിടിച്ചു കൊടുക്കാൻ നടക്കുക.
ഇതെവിടെ ഈ തുളസി?
അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ.
ഏതാ?
അമ്മ തുളസിമാല കെട്ടുക.
അത്രയും ഉണ്ടായിരുന്നോ?
ഹലോ,
അപ്പം ടാറ്റാ.
എത്തിയോ വീട്ടിൽ?